ഹലോ, ഇത് ഞാൻ നോമ്പിന് മൂത്തുമാടെ വീട്ടിലേക്ക് പോണ ഒരു വീഡിയോ ആണ് കേട്ടോ. അത് മൂത്തുമാടെ വീട് ചാവക്കാട് കഴിഞ്ഞ് പോകണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ചാവക്കാട് നിന്ന് ബസ് കയറിയ സമയത്ത് ഒരു സംഭവം ഉണ്ടായി. അത് ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടില്ല. അതെന്താ വെച്ചാൽ ഒരു പെണ്ണും ഒരു കുട്ടിയും കൂടി ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. ബസ്സിൽ കയറിയ ഉടനെ കുട്ടി ഉറങ്ങായിരുന്നു. ബസ്സിൽ കയറി പെണ്ണ് സീറ്റിലിരുന്ന ഉടനെ കുട്ടി നല്ല കരച്ചിൽ, ഉമ്മാനെ വിളിച്ചിട്ടാണ് കുട്ടി കരയണത്. അപ്പോൾ ആ പെണ്ണിന് ആകെ ഒരു വെപ്രാളം പോലെ, ദമ്മ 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 അവിടെ ദമ്മ അവിടെ എന്ന് പറയുന്നുണ്ട്. ഫോണ് കാണിച്ചു കൊടുക്കുന്നുണ്ട്, കുട്ടിക്ക് മുട്ടായി കാണിച്ചു കൊടുക്കുന്നുണ്ട്. മുട്ടായി കുട്ടി കരയാൻ ഇട വെക്കണില്ല അവര്. അപ്പോഴത്തേനും ഈ കുട്ടിയുടെ വായിൽ ഇങ്ങനെ മുട്ടായി ഇങ്ങനെ ആക്കി കൊടുക്കുക. ഈ കുട്ടി അപ്പോഴും കരയണേ. ഈ കുട്ടി ഈ പെണ്ണിനെ യാതൊരു പരിചയമില്ലാത്ത ഒരാൾ നോക്കണ പോലെയാണ് നോക്കിയിരുന്നത്. എന്നിട്ട് ഈ പെണ്ണ് കുട്ടിക്ക് മിഠായി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാശ് ബാഗിൽ നിന്ന് കാശ് എടുത്തിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നും കുട്ടിക്ക് പറ്റില്ല. കുട്ടിക്ക് കാത്തൂനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അതൊന്നും വേണ്ട കുട്ടിക്ക്. പിന്നെ കുട്ടിക്ക് ലാസ്റ്റ് ജ്യൂസ് കാണിച്ചു കൊടുത്തപ്പോൾ കുട്ടി ജ്യൂസ് എന്ന് പറയുന്നുണ്ട്. കാത്തു കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മാനെ വിളിച്ച് കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണത്. അപ്പം അപ്പുറത്തിരിക്കണ പെണ്ണുങ്ങളൊക്കെ ഇതുപോലെ ആ കുട്ടീനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തൊരു വീഡിയോ എടുത്ത്, ഇനി ഈ കുട്ടി എങ്ങാനും ആര് മിസ്സായി പോയതാണ്, ഇനി ഇവർ തട്ടിക്കൊണ്ട് പോണതോ ഒന്നും അറിയില്ലല്ലോ ഇന്നത്തെ കാലത്ത് നടക്കുന്നത്. അതറിയാൻ അങ്ങനെ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ എടുത്ത് വെച്ച്, ഇനി വല്ല മിസ്സായെന്ന് കാണിക്കുമ്പോൾ വല്ല പോലീസിന് കാണിച്ചു കൊടുക്കാനോ പിടിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അതിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് കണ്ടപ്പോൾ ആകെ ടെൻഷനായി, എന്താ ഏതാണെന്നറിയില്ലല്ലോ, കുട്ടി ഇങ്ങനെ കരയന്നെ. അപ്പോൾ എന്ത് ചെയ്ത് ഉമ്മാടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഉമ്മ എൻ്റെ മുന്നിലത്തെ സീറ്റിലിരിക്കണത്. അപ്പോൾ ഉമ്മാട് പറഞ്ഞ് നിങ്ങൾ ക്ലീനർ എടുത്തൊന്ന് പറയും, കണ്ടക്ടർ എടുത്തൊന്ന് പറയും, അവർ ശ്രദ്ധിച്ചോളും, ഞങ്ങൾക്കാണെങ്കിൽ വേഗം ഇറങ്ങാനുമായി സ്റ്റോപ്പ്. അപ്പോൾ വേഗം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ശ്രദ്ധിച്ചോളാന്ന് പറഞ്ഞിട്ട് ഇറങ്ങണ നേരത്തെ ഉമ്മ ഒന്നുകൂടെ പറഞ്ഞു, മോനെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടാ, കുട്ടി കയറി ഉടനെ തന്നെ കുട്ടി നല്ല കരച്ചിൽ കരയുന്നുണ്ട്, അതിന് ഉമ്മാനെ വിളിച്ചിട്ടാണ് കരയണത്. നമുക്ക് നേരിട്ട് ചോദിക്കാനും പറ്റില്ല, എൻ്റെ അടുത്ത് സീറ്റിലാണെങ്കിൽ നമുക്ക് ചോദിക്കാമായിരുന്നു. പക്ഷെ നേരെ അപ്പുറത്തെ സൈഡിലത്തെ സീറ്റിലിരിക്കണത്. അപ്പം പിന്നെ നമുക്ക് എന്താ പറയുക, ഒരാൾക്കും നേരിട്ട് ഇത് അതിൻ്റെ കുടുംബക്കാരാണെങ്കിലോ അതും സംശയമുണ്ട്. പക്ഷെ കുടുംബക്കാർ ഒരു മുഖ എന്താ പറയുക, കുട്ടിക്ക് യാതൊരു പരിചയമില്ലാത്ത പോലെയാണ് ആ കുട്ടി ആ പെണ്ണിനെ നോക്കിയിരുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കുട്ടിക്ക്. ഞാൻ ആ വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ച്, പക്ഷേ പിന്നെ ഇനി അത് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഇതിൽ നിന്ന് കളഞ്ഞതാണ്. ഒരു 2 വയസ്സ് 2 വയസ്സായിണ്ടാവുള്ളൂ ആ കുട്ടിക്ക്. ഒരു പെണ്ണ്, പിന്നെ പെണ്ണൊരു 10, 25, 26 വയസ്സുണ്ടാവും ആ ഒരു പെണ്ണും. എന്നിട്ട് ആർക്കോ ഫോൺ ചെയ്യുന്നുണ്ട്. ആ കുട്ടി കയറി ഉടനെ കരച്ചിലാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫോൺ ചെയ്യുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ ബേജാറായി, വല്ല തട്ടിക്കൊണ്ട് പോണതാണോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ മൂത്തുമ്മയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മൂത്തുമ്മയുടെ വീട്ടിൽ ചാവക്കാട് കഴിഞ്ഞിട്ട് അവിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾ വേഗം ഇറങ്ങി അങ്ങനെ അവിടെ എത്തി. പിന്നെ മൂത്തുമ്മയുടെ വീട്ടിലിങ്ങനെ കുറേ സ്ഥലങ്ങളും മറ്റേ പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മക്കളായിട്ട് പുഴ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ബാക്കിലേക്ക് കൊണ്ടുപോയിട്ടാ. അപ്പോൾ ഇങ്ങനെ ബാക്കിലൊക്കെ തെങ്ങും തോപ്പാട്ടാ. അതൊക്കെ മൂത്തുമാടെ തെങ്ങും തോപ്പാളാ. അതിൻ്റെ ഉമ്മാടതായിരുന്നു. പിന്നെ കടങ്ങളും കഷ്ടപ്പാടുകളൊക്കെ വന്നപ്പോൾ ഞങ്ങൾ വിറ്റു. അപ്പോൾ ഇവിടെ നിന്ന് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാലും ഇവിടെ കാണാൻ പറ്റും. പക്ഷെ അതിലും കൂടുതൽ കാണാൻ പറ്റും അപ്പുറത്തെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ആദ്യം ഇതിൽ കൂടെ കടന്ന് അപ്പോൾ അവിടെയൊക്കെ അങ്ങനെ പായൽ കട്ടിപ്പിടിച്ചിട്ട് ശരിക്കും അങ്ങോട്ട് നമുക്ക് നല്ലപോലെ വലിയ പുഴ കാണാൻ പറ്റില്ല. പുഴ വെച്ചാൽ നമ്മളെ കനോലി കനാൽ എന്ന് പറയും. പിന്നെന്താണ് ടിപ്പു സുൽത്താൻ കനാല്, അതാണ് ഈ കനാലിന്റെ ശരിക്ക് പേര്. നമുക്ക് ചാവക്കാട് കൂടെ ഒക്കെ പോണ ആ പുഴയൊക്കെ തന്നെയാണ്. മുന്നൊക്കെ നല്ല രസമായിരുന്നു കേട്ടാ. നമ്മൾ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഉമ്മയുടെ കാലത്ത് ഉമ്മ പറഞ്ഞേക്കാ, ഉമ്മയൊക്കെ കക്കെടുക്കാൻ പോയിട്ടുണ്ട്, നീന്തൊക്കെ ചെയ്യും, ഒരു സ്ഥലത്ത് നിന്ന് കുറേ ദൂരെ വരെ നീന്തുന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഉപ്പാനൊക്കെ ഏറ്റ് പോയിട്ട് കുളിച്ചിട്ടുണ്ട്. നല്ല അന്നൊന്നും വേസ്റ്റും കാര്യങ്ങളും ഇട്ടിട്ടൊന്നും ഈ പുഴ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊക്കെ ഫുള്ള് കോഴി വേസ്റ്റും പ്ലാസ്റ്റിക്കും പിന്നെ നമ്മുടെ പുഴ ശ്രദ്ധിക്കാണ്ട് ആകെ പായൽ പിടിച്ചിട്ട് അങ്ങനെ ഒരു വൃത്തിയില്ലാത്തതായിക്കണ്. പക്ഷെ നമുക്ക് കാണുമ്പോൾ നല്ല ക്ലീൻ പോലെ തോന്നുന്നുണ്ട്. പക്ഷെ കുറേ ഭാഗങ്ങളിലൊക്കെ നിറച്ചും പായൽ പിടിച്ചിട്ടൊരു വിധമാണ്. പിന്നെ വേസ്റ്റൊക്കെ അടിഞ്ഞിട്ടേ ആകെ വൃത്തിയില്ല. മക്കള് പുഴ കണ്ടപ്പോ അവിടുന്ന് വരാൻ കൂട്ടാക്കണില്ല. അമ്മാ നല്ല രസമുണ്ട് അമ്മാ, ഞമ്മക്ക് ഇവിടെ ഇറങ്ങി കുളിക്കമ്മാ, പായമ്മാ എന്ത് രസമാ. നമുക്ക് ഇത്രയും ചൂടുണ്ടെങ്കിൽ പോലും നമ്മൾ ആ പുഴയുടെ അവിടെ പോകുമ്പോൾ നല്ല തണുത്ത കാറ്റടിക്കായിരുന്നു. നമുക്കും അവിടുന്ന് പോരാൻ തോന്നില്ല. പിന്നെ നോമ്പൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ വേഗം വായ നമുക്ക് വെയിലാറിയിട്ട് വരാമെന്ന് വിചാരിച്ച്. പക്ഷെ വെയിലാറിയപ്പോൾ പിന്നെ നോമ്പറക്കാനുള്ള കാര്യങ്ങളും അതൊക്കെ കൂടിയായപ്പോൾ പിന്നെ വരാൻ പറ്റിയില്ല. നല്ല രസമാണ് കേട്ടാ. മുന്നേ ഈ ഇതിന്റെ തോടിന്റെ വക്കത്തൊരു വീടുണ്ടായിരുന്നു, ഒരു ഓല മേഞ്ഞൊരു വീടുണ്ടായിരുന്നു, സുരഭിയുടെ വീടെന്ന് പറയാ. അപ്പൊ ആ സുരഭിയൊക്കെ ഞങ്ങളോട് കളിക്കാൻ വന്നിരുന്നു. ഇപ്പൊ ഒന്നും ആ വീടിലൊക്കെ അവരൊക്കെ സുരഭിയുടെ അമ്മ മരിച്ച് അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ ആരുമില്ല. ആ വീട് തന്നെയല്ല, അതൊക്കെ ഈ പുറമ്പോക്കില് വീട് വെക്കൂല, അങ്ങനെ വീട് വെച്ചായിരുന്നത് അവരുടെ സ്ഥലമൊന്നല്ല അങ്ങനെയൊക്കെ ആയിട്ട്. നല്ല അന്നത്തെ കാലം നല്ല രസം. ഇപ്പൊ അതൊക്കെ വൃത്തിഹീനമായിട്ട് ഒരു സുഖമില്ലാണ്ടായി. പിന്നെ നോമ്പറക്കണതിന്റെ തിരക്കും കാര്യങ്ങളും ഭക്ഷണം ഉണ്ടാക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ നോമ്പറക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അന്നത്തെ ദിവസം താത്തിരോടെ നിന്ന് പിന്നെ കുറച്ച് പേരൊക്കെ തിരിച്ചു പോയി. ഞങ്ങളൊക്കെ അവിടെ നിന്ന്. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ഉച്ചക്കാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. മക്കളൊക്കെ നല്ല ഇതുപോലൊക്കെ ബസ്സിൽ നിന്ന് എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും മക്കളുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലോടൊക്കെ ഒന്ന് പറയുക. ഏതെങ്കിലും മക്കളെ തട്ടിക്കൊണ്ടുപോകണം എന്നൊന്നും അറിയില്ലല്ലോ. ആരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.